ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ലഹരി മരുന്ന്. അത് നമ്മുടെ കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ മുഴുവൻ വിഴുങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഒരു പ്രസ്താവന തന്നെ വന്നിട്ടുണ്ട്. ലഹരി വിമുക്തമായ ഒരു ഭാരതം, അതിനുവേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആരായാലും അവർക്കെതിരെ നടപടി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ അമിത്ഷാ തന്നെ നേരിട്ടിറങ്ങുകയാണോ?
അതെ, തീർച്ചയായിട്ടും. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അമിത്ഷാ വെറുതെ പറയുന്നതല്ല. ഇത് വളരെ നേരത്തെ തന്നെ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇത് കണ്ടെത്താനും ഇതിൻ്റെ വേരറുക്കാനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അത് രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് അത് കുറേ കൂടെ ഊർജ്ജസ്വലമായി നടന്നു. ഇപ്പോഴിതാ അമിത്ഷാ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലം ആരംഭിച്ച് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ, ഒരു വർഷം പൂർത്തിയാകുന്നതേ ഉള്ളൂ. പക്ഷേ വളരെ ശക്തമായ നടപടികളുമായിട്ടാണ് അമിത്ഷാ രംഗത്ത് വരുന്നത്. ഇത് നമുക്കറിയാം, മണിപ്പാലിൽ തുടങ്ങി, ക്ഷമിക്കണം, മണിപ്പൂരിൽ തുടങ്ങി ഇന്ത്യയിലെമ്പാടും ഈ ലഹരി മാഫിയയ്ക്ക് വലിയ സ്വാധീനമുണ്ട്.
മണിപ്പൂർ,
നമുക്ക് ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ ബാംഗ്ലൂർ ഇതിൻ്റെ ഒരു കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ്
പഞ്ചാബിൻ്റെ ചില സർവേ എല്ലാം വന്നിട്ടുണ്ട്, എത്ര പേർ ഉപയോഗിക്കുന്നു, അതിൽ ഏറ്റവും കൂടുതലുള്ളത് വിദ്യാർത്ഥികളാണ്.
അതെ, തീർച്ചയായിട്ടും ബാംഗ്ലൂരിലെ കാര്യം നമുക്ക് കുറേ കൂടി പ്രസക്തമാണ്. കാരണം കേരളത്തിലേക്ക് ലഹരി മരുന്ന് എത്തുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞതുപോലെ പഞ്ചാബിൽ ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. അവിടേക്കും വലിയ തോതിൽ പാകിസ്ഥാനിൽ നിന്ന് ലഹരി ഒഴുകിയെത്തുന്നുണ്ട് പല വഴിക്ക്, അതിർത്തി കടന്നും അല്ലാതെയും ഒക്കെ. അതുപോലെ തന്നെ ഗുജറാത്ത് തീരത്ത് നമുക്കറിയാം, നമ്മുടെ ഈ അറേബ്യൻ സമുദ്രത്തിലൂടെ വലിയ തോതിൽ ലഹരി ഗുജറാത്ത് തീരത്ത് എത്തിയിരുന്നു. അവിടെ ടൺ കണക്കിന് മയക്കുമരുന്നാണ് അവിടെ റെയ്ഡ് ചെയ്ത് പിടിച്ചത് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ. ഇതൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള വാർത്തകളാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് ലക്ഷദ്വീപിലെ സംഭവങ്ങൾ. ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാർ ഇടപെടാൻ തുടങ്ങിയപ്പോൾ വലിയ മുറവിളിയാണ് അവിടുന്ന് ഉയർന്നത്. അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ, ഞങ്ങളെ തിന്നുന്നേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്തായിരുന്നു വാസ്തവം? ഈ ലക്ഷദ്വീപ് ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപ് സമൂഹമാണത്. നിരവധി ദ്വീപുകൾ അവിടെ ഉണ്ട്. ആ ദ്വീപുകളിൽ ആൾതാമസമില്ലാത്ത ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളിലൊക്കെ ഈ അന്താരാഷ്ട്ര നമ്മുടെ കപ്പൽച്ചാലുണ്ടല്ലോ, അതിൽ കൂടെ വരുന്ന കപ്പലുകളിൽ ലഹരി കൊണ്ടുവരികയും ഈ ലഹരി മരുന്ന് കൊണ്ടുവരികയും അത് ചെറിയ ബോട്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യുകയും ആ ബോട്ടുകൾ ഈ ലക്ഷദ്വീപിലേക്ക് പോലെയുള്ള ദ്വീപ് സമൂഹങ്ങളിൽ വന്ന് അവിടെ ഈ ലഹരി സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അവിടെ നിന്നാണ് ഇതിൻ്റെ വിതരണ ശൃംഖല ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അത് കേരളത്തിലടക്കം ഈ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ, നമ്മുടെ ഈ പടിഞ്ഞാറ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക്, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ഈ മണിപ്പൂർ കേന്ദ്രമാക്കി നമുക്കറിയാം മംഗോളിയൻ മാഫിയ എന്നൊരു മാഫിയ തന്നെയുണ്ട്. അവർ വളരെ പ്രധാനമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മയക്കുമരുന്ന് കടത്താണ്. അവർക്ക് മറ്റൊരു ജോലിയുമില്ല, മയക്കുമരുന്നും ആയുധങ്ങളും സപ്ലൈ ചെയ്യുകയാണ് അവർ. അത് ഈ മണിപ്പൂരിനെ അശാന്തമാക്കിയത് മുഴുവനും ഇത് രണ്ടുമാണ്. അവിടെ ഈ രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിൽ കാലാകാലങ്ങളിലായിട്ട് പോരടിക്കാനുള്ള പ്രധാന കാരണം ഇതാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അമിത്ഷായും നരേന്ദ്രമോദിയും വളരെ കടുത്ത തീരുമാനത്തിലേക്ക് പോവുകയും മണിപ്പൂർ സർക്കാരിനെ അവിടെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രപതി ഭരണം മണിപ്പൂരിൽ ഏർപ്പെടുത്തിയതും അതുകൊണ്ടാണ്. അതുപോലെ
അതോടൊപ്പം തന്നെ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അമിത്ഷായുടെ ഈ പ്രസ്താവന വലിയ രീതിയിൽ ചർച്ചയാകുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് കേരളം നോക്കിക്കാണുന്നത്. കാരണം കേരളം അത്രയ്ക്ക് വലിയ പ്രതിസന്ധിയിൽ മുൾമുനയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോ ദിവസവും ലഹരി പിടികൂടുന്നു, ലഹരി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികൾ അമ്മയെ കൊലപ്പെടുത്തുന്നു, കാമുകിയെ കൊലപ്പെടുത്തുന്നു, അതോടൊപ്പം അച്ഛനെ കൊലപ്പെടുത്തുന്നു.
എണ്ണം, അച്ഛനെ കൊലപ്പെടുത്തുന്നു,
അതിലെ ഏറ്റവും ദാരുണമായൊരു സംഭവം നടന്നത് ഈ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ കാമുകിയെ കൊലപ്പെടുത്തിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയാണ്. പിന്നീട് പല സ്ഥലങ്ങളിൽ അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം ചോദിക്കുന്നു, എന്തിനാണ് അമ്മ എന്നെ പിറന്നത്, എനിക്ക് ജന്മം നൽകിയത് എന്തിനാണെന്ന് ചോദിക്കുന്നു.
എന്നെ പ്രസവിച്ചത്,
ആ രീതിയിൽ എല്ലായിടത്തും അടിമുടി ലഹരി മരുന്ന്, സ്കൂളിന് മുന്നിൽ ലഹരി മരുന്നിൻ്റെ കച്ചവടം, ഈ പൊതുസ്ഥലങ്ങളിൽ കച്ചവടം, തിയേറ്റർ കേന്ദ്രീകരിച്ച് കച്ചവടം, അങ്ങനെ എല്ലാ മേഖലയിലും കച്ചവടം നടക്കുകയാണ്. അങ്ങനെ അപ്പോൾ കേരള സമൂഹം തന്നെ ചോദിക്കുന്നു, ഇതിനൊരു പരിഹാരം വേണ്ടേ?
അവസാനമില്ലേ?
അതെ, ഒരു പരിഹാരം വേണ്ടേ, ഇതിനൊരു അന്ത്യം വേണ്ടേ, ഇത് അതിനാരുടെ സഹായം തേടണമെന്ന ഒരു അലച്ചിലാണല്ലേ സമൂഹം, കേരള സമൂഹം.
തീർച്ചയായിട്ടും കേരളത്തിൽ ലഹരിയുടെ വേരറുക്കാൻ കേരള സർക്കാരിന്, സംസ്ഥാന സർക്കാരിന്, പിണറായി സർക്കാരിന് കഴിയില്ല. കാരണം അവർ ഈ ലഹരി വിതരണ ശൃംഖലയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്നുണ്ട്. ഈ പല രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. നമ്മളത് അതിനെ സംബന്ധിച്ച് പല സിനിമകളും വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, സിനിമ വെറും കഥയാണെന്ന് പറയാം. പക്ഷേ എന്തുകൊണ്ട് സർക്കാരിന് ശക്തമായ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല? സംസ്ഥാനത്ത് നല്ലൊരു പോലീസ് വിഭാഗമുണ്ട്, പോലീസ് സേനയുണ്ട്.
അല്ല, അതിൽ ഏറ്റവും തമാശ, ഇത്രയും സംഭവങ്ങൾ നടക്കുന്നു, ദിവസം കൊലപാതകം നടക്കുന്നു, വലിയ സമൂഹത്തിൽ നിന്ന് വലിയ എതിർപ്പ് വരുന്നു. അങ്ങനെ ഇന്നലെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ റെയ്ഡ് ഉണ്ടാകുന്നു, ആയിരത്തിലധികം പേർ പിടിക്കപ്പെടുന്നു, ആയിരക്കണക്കിന് ലഹരി മരുന്ന് അല്ലെ കിലോ ലഹരി മരുന്ന് പിടികൂടുന്നു. ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടും എന്തിനാണ് ഒരു തിരച്ചിൽ?
തീർച്ചയായിട്ടും ഏതാണ്ടൊരു 6 മാസത്തിന് മുമ്പും ഇതുപോലെ സമാനമായി ചില സംഭവങ്ങൾ നടന്നു. ചില അക്രമ സംഭവങ്ങളൊക്കെ നടന്നപ്പോൾ പോലീസ് പെട്ടെന്ന് ജാഗ്രതയോടെ ചാടി വീണ് കുറേ റെയ്ഡൊക്കെ നടത്തി കുറേ പേരെ പിടിച്ചു. ഇതുപോലെ 1000-ഓളം പേരെ പിടിച്ചു.
പൊതുസമൂഹത്തെ ചർച്ചയാകുമ്പോൾ
കുറേ ഈ പറയുന്നത് പോലെ ലഹരി വസ്തുക്കളൊക്കെ കണ്ടെടുത്തു, കിലോ കണക്കിന് കണ്ടെടുത്തു, റെയ്ഡൊക്കെ നടന്നു. അത് ആ ഒരു പ്രക്രിയ അവിടം കൊണ്ട് അവസാനിച്ചു. അപ്പോൾ ഇത് 6 മാസം കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിക്രൂരമായ കൊലപാതകങ്ങളാണ് കഴിഞ്ഞ 2 മാസത്തിനിടയ്ക്ക് നടന്നിരിക്കുന്നത്. ഏതാണ്ട് 30ഓളം ആൾക്കാരെ പിന്നെ ലഹരിയുടെ ഉപയോഗം, ലഹരി ഉപയോഗിച്ചുകൊണ്ട് 30ഓളം ആൾക്കാരെ, 30-നടുത്ത ആൾക്കാരെ കൊലപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ 2 മാസത്തിനിടയ്ക്ക് നടന്നത്. ഇത് തീർച്ചയായിട്ടും കേരള ജനത വളരെ ശക്തമായിട്ട് ഈ കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ പല വിധത്തിൽ സമീപിക്കുകയാണ്. ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും ഒക്കെ നിരന്തരം മെയിലുകൾ ചെല്ലുന്നു, പരാതികൾ ചെല്ലുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയൊരു തോതിൽ എന്താ പറയണ്ടേ, ഒരു അപ്പീൽ കൊടുക്കുകയാണ് ജനങ്ങൾ. ദയവായിട്ട് ഇതിൽ ഇടപെടണം, എത്രയും പെട്ടെന്ന് ഇതിനൊരു സമാധാനം ഉണ്ടാക്കണം. ഇവിടെ സ്വൈരജീവിതം അസാധ്യമായിരിക്കുകയാണ് കേരളത്തിൽ. ഈ പിണറായി സർക്കാർ ഇതിലേക്ക് യാതൊന്നും ചെയ്യുന്നില്ല, പോലീസ് നിർവീര്യമാണ്, ഏജൻസികളൊന്നും പ്രവർത്തിക്കുന്നില്ല, എക്സൈസ് വളരെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞ് പല വിധത്തിലുള്ള പരാതികളും അവിടെ ചെല്ലുന്നുണ്ട്. ആ പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അമിത്ഷാ തീർച്ചയായും ഈ എക്സിൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്, ഈ ലഹരി മുക്ത ഭാരതം ആണ് ഞങ്ങളുടെ ലക്ഷ്യം, അത് ഞങ്ങൾ എത്രയും പെട്ടെന്ന് സാധിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൂടെ ലഹരി കടന്നു വരുന്ന വഴികളെല്ലാം അവർ അടച്ചു കഴിഞ്ഞു. അവിടെ കൃത്യമായിട്ട് അതിർത്തികളിൽ വേലികൾ.
അല്ല, കേരളത്തിൽ തന്നെ ഈ അതിർത്തി അല്ലെ പ്രദേശങ്ങളിലൂടെയാണല്ലോ വലിയ രീതിയിൽ.
കേരളത്തിൽ പ്രധാനമായിട്ടും ഇത് വരുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കടൽ വഴിയുമാണ്. ഇപ്പോൾ ലക്ഷദ്വീപ് വഴി വരാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല, അത് കേന്ദ്ര സർക്കാർ അടച്ചു. ഇപ്പോൾ പഴയതുപോലെ ഗുജറാത്ത് തീരത്തോ ലക്ഷദ്വീപ് തീരത്തോ ഒന്നും വലിയ തോതിൽ മയക്കുമരുന്ന് വേട്ട നടക്കുന്നില്ല. പെട്രോളിംഗ് ഒക്കെ വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
അല്ല, കേരളത്തിൽ നാം മുൻപ് ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഇതിനെ പിടികൂടുകയാണെങ്കിൽ ഈ നമ്മുടെ MLAയുടെ മകനെ പിടിച്ച അവസ്ഥയാകും, പിടിക്കുന്ന ആളകത്താവും.
അതിനെക്കുറിച്ചുള്ള അതെ, പിടിക്കുന്നയാളാകെ പ്രതിയാവും കേസിൽ.
അതെ,
അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ, ആഭ്യന്തര മന്ത്രാലയം, ആഭ്യന്തര മന്ത്രി കൂടിയായ അമിത്ഷാ ശക്തമായിട്ട് ഇടപെട്ടിരിക്കുന്നത്.
ഇത് വളരെ എളുപ്പം തന്നെ പരിഹരിക്കാവുന്ന കാര്യമാണ് അല്ലേ? കാരണം ഈ ഉദ്യോഗസ്ഥർക്ക് അവർക്ക് സ്വാതന്ത്ര്യം നൽകിയിരുന്നെങ്കിൽ അവർ കേരളത്തിലെ മികച്ച, എന്തെല്ലാം പറഞ്ഞാലും മികച്ചൊരു സംവിധാനമാണ് കേരളത്തിലുള്ളത്.
തീർച്ചയായിട്ടും സപ്ലൈ, അതെ, മികച്ച പോലീസാണ്.
അവർക്കൊരു സ്വാതന്ത്ര്യം നൽകിയിരുന്നെങ്കിൽ ഇതിപ്പോൾ ആ ഉദ്യോഗസ്ഥൻ ഇനി ഇത്തരത്തിൽ പിടികൂടാനുള്ള ശ്രമം നടത്തുമോ?
അല്ല, ഈ എക്സൈസിലെ ഒരു ഉദ്യോഗസ്ഥനും ഇനി ഇത്തരത്തിലുള്ളൊരു റെയ്ഡ് നടത്താൻ തയ്യാറാകില്ല, ഒരാൾക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകില്ല.
അതെ,
കാരണം അത്ര വലിയ സമ്മർദ്ദമാണ് അവർ അനുഭവിക്കുന്നത്. ഇവിടെ MLAയുടെ മകൻ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. MLAയുടെ മകനെ പിടികൂടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്
ഇനി ആ ഉദ്യോഗസ്ഥ അപ്പം വിചാരിച്ചിരിക്കും ഒരു പാക്കറ്റും കൂടെ കയ്യിലുണ്ടായിരുന്നതും കൂടെ ഈ പയ്യന് കൊടുത്തിട്ട് പോരുന്ന ഇത്രയും പ്രശ്നമില്ലായിരുന്നു.
ഇത്രയും പ്രശ്നമില്ലായിരുന്നു.
അതെ,
അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഇപ്പോൾ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ലഹരി മുക്ത ഭാരതം, അതിനുവേണ്ടി എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനം കേന്ദ്ര സർക്കാർ നടത്തും. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സമുദ്രതീരങ്ങളിലൂടെ ഇത് കടന്നു വരുന്ന വഴി അടഞ്ഞിരിക്കുന്നു. അതുപോലെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത് വരുന്ന വഴി അടഞ്ഞിരിക്കുന്നു. പഞ്ചാബിലും കേരളത്തിലുമാണ് അവർക്ക് കേന്ദ്ര സർക്കാരിന് ഫലപ്രദമായിട്ട് ഇനി ഇടപെടേണ്ടത്. അത് ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ അതിർത്തി കടന്നു വരുന്ന ആ പ്രവണത പഞ്ചാബിൽ അവസാനിപ്പിക്കണം. അതുപോലെ കേരളത്തിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു, അതുപോലെ വിദേശത്ത് നിന്ന് സിന്തറ്റിക് ഡ്രഗ് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ബാംഗ്ലൂർ വഴിയാണ് കേരളത്തിലേക്ക് വരുന്നത്. അതിൻ്റെ വേരറുക്കലാണ് വേണ്ടത്. അതിനുവേണ്ടി ഈ പറയുന്നത് പോലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതിശക്തമായിട്ട് രംഗത്തിറങ്ങിയാൽ അത് സാധ്യമാകും. സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണം കൂടി ഈ കാര്യത്തിൽ വേണം. ഇവിടെ അലസത പാടില്ല, നിർവീര്യമാകരുത് നമ്മുടെ സേനകൾ. വളരെ ശക്തമായിട്ടൊരു സംയുക്തമായ ഓപ്പറേഷനിലൂടെ ഇതിൻ്റെ വേരറുക്കാൻ സാധിക്കും. സപ്ലൈ നിന്നാൽ ഡിമാൻഡ് താനെ നിന്നുകൊള്ളും. ആ ഒരു തത്വം ഇവിടെ കേരളം ഭരിക്കുന്നവർ തിരിച്ചറിയണം. നമ്മുടെ യുവതലമുറയെ ഇങ്ങനെ ഒരു മാരകമായ വിപത്തിലേക്ക് തള്ളിവിടരുത്. അവർ നാളത്തെ പൗരന്മാരാണ്, രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ടവരാണ്. അവരുടെ ശേഷി, അവരുടെ നൈപുണ്യം, അവരുടെ കഴിവ് നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും ഉണർന്ന് പ്രവർത്തിക്കണം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് എല്ലാവിധ പിന്തുണയും നൽകണം. എങ്കിൽ ഈ രാക്ഷസനെ, ഈ ഭീകര രാക്ഷസനെ നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കാൻ സാധിക്കും.